നമ്മൾ രണ്ട് ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. ഒരു വലിയ ഡ്രയറും ഒരു ചെറിയ ഡ്രയറും, ഒരു കുഞ്ഞൻ ഡ്രയറും ഒരു ആയിരം തേങ്ങ കൊള്ളണ ഒരു ഫുൾ ഓട്ടോമാറ്റിക്, രണ്ടും ഫുൾ ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ രണ്ട് ഡ്രയറിന്റെ ഒരു ചെറിയ വിശേഷമാണ്. അപ്പൊ ഇന്ന് നമ്മള് ഈ ചെറിയ ഡ്രയർ കൊണ്ടുപോണത് ആലപ്പുഴക്കാട്ടോ, ഒരു മില്ലിലേക്കാണ്. ആലപ്പുഴ ഒരു മില്ലിലേക്കാണ് നമ്മൾ ഡ്രയർ കൊണ്ടുപോകണത്. അപ്പൊ നമ്മള് പാർസൽ സർവീസ് വഴിയാണ് കൊണ്ടുപോണത്. അപ്പൊ നമ്മളിത് വാടക കുറക്കാൻ വേണ്ടിയിട്ട് ആലപ്പി പാർസൽ സർവീസിൽ നിന്ന് ഇവിടുന്ന് കയറ്റി വിടും. അതുകൊണ്ട് ഇതിന്റെ ബോക്സും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അത് അവിടെ പോയിട്ട് വെക്കാനുള്ള പരിപാടിയിലാണ്, സിസ്റ്റത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇരുന്നൂറ് തേങ്ങ നമ്മൾ ഒരുപാട് ഇതിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാലും ചെറു ചെറുതായിട്ട് പറയാം, നമുക്ക് ആറ് ട്രെയിൻ വരുന്നത് ഫുൾ ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ നമ്മളെ മല്ലി, മുളക്, മഞ്ഞളൊക്കെ പിന്നെ ഉണക്കാൻ പറ്റാവുന്ന ഡ്രയറും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി വലിയ ഡ്രയറിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ മില്ലിലേക്കല്ല കൊണ്ടുപോകുന്നത്, ഇത് കൊണ്ടോട്ടിക്കാണ് കൊണ്ടുപോകുന്നത്. കൊണ്ടോട്ടിയിൽ എം എസ് നാച്ചുറൽ പിന്നെ ഒരു എയർ ഓയിലിന്റെ ഒരു പിന്നെ പിന്നെ ഇതുണ്ട് അവിടെ. അവിടെ അവരെന്നെ പ്രൊഡക്റ്റ് ചെയ്യുന്നതാണ്, വർഷങ്ങളോളായിട്ട് അവിടെ ചെയ്യണതാണ്. അപ്പോൾ അവർ ഈ മെഷീൻ കൊണ്ടുപോകണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച തേങ്ങ ഈ എയർ ഓയിലിന് നല്ല പിന്നെ നാടൻ വെളിച്ചെണ്ണ കൊണ്ടാണ് അവർ അവിടെ ചെയ്യണത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ ഡ്രയർ കൊണ്ടുപോണത്. അപ്പൊ അവിടെ പച്ച തേങ്ങ എടുത്തിട്ടും അതുപോലെ തന്നെ കൊപ്പര എടുത്തിട്ടും ഇതിനെ ഉണക്കിയിട്ട് അവിടെ ഇപ്പൊ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ എക്സ്പിലർ വെച്ച് വെച്ചിട്ട് ആ എക്സ്പിലറിനെ തന്നെ ആട്ടിട്ടാണ് അവർ വെളിച്ചെണ്ണ ഉണ്ടാക്കണത്. അപ്പൊ അത് നമ്മൾ എടുത്ത് പറയാണ്. അപ്പൊ അവിടെ മിഫയുടെ എക്സ്പിലറാണ് അവിടെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭീമ മിൽ സ്റ്റോറി പിന്നെ പിന്നെ യാസിർ ഖാന്റെ ഈ മിഫ എക്സ്പിലറാണ് അവിടെ പിന്നെ സെറ്റ് ചെയ്തുകൊണ്ട് നാടൻ തേങ്ങ എടുത്തിട്ട് വെളിച്ചെണ്ണ ആക്കിയിട്ട് അതുകൊണ്ടാണ് അവർ എയർ ഓയിൽ ഉണ്ടാക്കുന്നത്. കൊണ്ടോട്ടിയിലാണ്, മിനി ഊട്ടിയിലാണ്. പിന്നെ അവരെ വിൽപ്പന എന്ന് പറഞ്ഞത് ഓൺലൈൻ വഴിയാണ് അവർ അവിടെ വിൽക്കുന്നിട്ട. ഓൺലൈൻ വഴി വിൽപ്പന തുടങ്ങിയിട്ട് കുറെ കാലമായിക്കണ്, വർഷങ്ങളോളായിക്കണ്. അപ്പൊ ഇതിന്റെ വിശേഷം, ഡ്രയറിന്റെ വിശേഷങ്ങൾക്ക് കിടക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഇരുപത്തിനാല് ട്രെയിൻ അടിച്ചിട്ടുള്ളത്. ഈ സൈഡിൽ പന്ത്രണ്ട്, ഈ സൈഡിൽ പന്ത്രണ്ട്, ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ഇതിൽ മിക്സ് ചെയ്തിട്ടാണ് ട്രെയിൻ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് വീലുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി എന്ന് പറയുന്നത് എല്ലാ ഡ്രയറിന്റെയും ബോഡി മൂന്ന് ലെയറാണ് കെട്ടണത്. ഇതിൽ നാലും നാലും എട്ട് ഫാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൊണ്ടോട്ടിയിലേക്കും അതുപോലെ തന്നെ ഒന്ന് ആലപ്പുഴക്കാണ്. അപ്പോൾ കൊണ്ടോട്ടി മിനി ഊട്ടിക്കാണ് നമ്മളെ ഡ്രയർ കയറ്റുന്നത്. അപ്പോൾ
ബാക്ക് ഇറങ്ങിയത്, ബാക്ക് ഇറങ്ങിയത്, ബാക്ക് ഇറങ്ങിയത്, ബാക്ക് ഇറങ്ങിയാൽ പിന്നെ സാധനം പോയി.
ബാഹുബലി.
ഇത് വീല് വലുതായതുകൊണ്ടാണ് വലുതാത്തത് അല്ലേ? ഒന്നും കൂടി.
വലിയേട്ട. അതാണ്.
മറ്റെടുക്കാനല്ലേ.